Kairali News follow up. Kairali News വാർത്ത ശരിവച്ചോ K S U ജില്ലാ നേതൃത്വത്തിന്റെ സർക്കുലർ. കോട്ടയം സി എം എസ് കോളേജിൽ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ അനിഷ്ട സംഭവം സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് തുറന്നു പറച്ചിൽ. കോളേജിലെ പരിപാടി കഴിഞ്ഞ വാഹനത്തിൽ മടങ്ങുമ്പോഴാണ് ലഹരി ഉപയോഗിച്ച കെ എസ് യു നേതാവായ ജൂബിൻജേക്കബ് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചത്.
സി എം എസ് കോളേജിൽ കെ എസ് യു സംഘടിപ്പിച്ച ആഘോഷ പരിപാടി കഴിഞ്ഞ് വാഹനത്തിൽ മടങ്ങുമ്പോഴാണ് ജൂബിൻജേക്കബ് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചത്. ഒടുവിൽ നിയന്ത്രണം വിട്ട വാഹനം മരത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ കെ എസ് യു നേതാവായ ജൂബിന്റെ വാഹനത്തിൽ നിന്നും ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ കണ്ടെത്തി. തെളിവുകൾ സഹിതം കൈരളി ന്യൂസ് വാർത്ത പുറത്തുവിട്ടതോടെയാണ് കെ എസ് യു ജില്ലാ നേതൃത്വം വിശദീകരണവുമായി രംഗത്ത് വന്നത്. കോളേജിലെ ആഘോഷ പരിപാടി സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കി. യൂണിറ്റ് തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ജില്ലാ നേതൃത്വത്തെ അറിയിക്കണം. അല്ലാത്ത പക്ഷമുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. പ്രത്യക്ഷത്തിൽ ജൂബിനും സംഘവും മദ്യപിച്ചിരുന്ന കാര്യം കെ എസ് യു ജില്ലാ നേതൃത്വം ശരിവയ്ക്കുകയാണ്. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.
ഇതാ സനോജ് സുരേന്ദ്രൻ തന്നെ ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം വാർത്തയുടെ വിശദാംശങ്ങളുമായി. സനോജ, കെ എസ് യു സർക്കുലർ ഇറക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ദൃശ്യങ്ങൾ സഹിതമാണ് ആ വാർത്ത പുറത്തുവിട്ടത്. ജുബിൻ ഓടിച്ചിരുന്ന ആ വാഹനത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞ മദ്യക്കുപ്പി കാണാമായിരുന്നു. അപ്പോൾ ജുബിൻ മദ്യപിച്ചിരുന്നോ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ആ വാർത്തയാണ് കൈരളി ന്യൂസ് സനോജ് സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. അത് അംഗീകരിക്കുന്ന ഒരു തരത്തിലേക്ക് കെ എസ് യു എത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം ഈ സർക്കുലറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് സർക്കുലർ പറയുന്നത്?
വാർത്ത അത് ശരിയാണ് എന്ന് പരോക്ഷമായി കെ എസ് യു ജില്ലാ നേതൃത്വം സമ്മതിക്കുകയാണ്. കാരണം ഈ വാർത്ത പുറത്തുവിട്ടപ്പോൾ നമ്മൾ കെ എസ് യുവിൻ്റെ സി എം എസ് കോളേജിൽ നവാഗതർക്കായി സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാൻ ജൂബിൻ വരുന്നതും സുഹൃത്തുക്കളുമായി വരുന്നത്, ഈ ജൂബിനൊപ്പം വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നത് കെ എസ് യുവിൻ്റെ സി എം എസ് കോളേജിലെ യൂണിറ്റ് ഭാരവാഹികളാണ് എന്നാണ് പിന്നീട് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ യൂണിറ്റ് ഭാരവാഹികളുമായി അവിടെ വരുന്നു, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം മടങ്ങും വഴിയാണ് ഈ ജൂബിൻജേക്കബ് സഞ്ചരിച്ച വാഹനം കോട്ടയം മെഡിക്കൽ കോളേജ് റൂട്ടിലെ തിരക്കേറിയ ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിൽ എട്ടോളം വാഹനങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം പിന്നീട് നിയന്ത്രണം വിട്ട മരത്തിൽ പോയി ഇടിക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇത് പിന്നീട് നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ ഈ ജൂബിൻ ജേക്കബിൻ്റെ വാഹനത്തിൽ നിന്നും ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ കണ്ടെത്തി. ഈ കണ്ടെത്തിയ മദ്യക്കുപ്പികൾ കണ്ടെത്തുന്നതിനൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്നും അത് ഈ മറ്റ് പല ആളുകളുടെയും തിരിച്ചറിയൽ കാർഡ്, അതായത് സ്കൂ സ്കൂളിലെ തിരിച്ചറിയൽ കാർഡ് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. അവരൊക്കെ യൂണിറ്റ് ഭാരവാഹികളായിരുന്നു, കെ എസ് യുവിൻ്റെ യൂണിറ്റ് ഭാരവാഹികളായിരുന്നു. പിന്നീട് നമ്മൾ ഈ വാർത്താ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടു. ഈ വാർത്താ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കെ എസ് യു ജില്ലാ നേതൃത്വം ഇത് വിശദീകരണവുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. നമ്മൾ ഈ വാർത്ത പുറത്തുവിടുമ്പോൾ തന്നെ ഈ ജൂബിൻ ജേക്കബ് സംഘടനയുടെ കെ എസ് യുക്കാരനല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് ജില്ലാ നേതൃത്വം നടത്തിയിരുന്നത്. കാരണം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സർക്കുലറാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്. ജൂബിനെ നേരത്തെ തന്നെ സംഘടനയിൽ നിന്നും പുറത്താക്കിയിരുന്നു എന്നുള്ളതായിരുന്നു ഈ ഇദ്ദേഹം, അതായത് ജില്ലാ നേതാവ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇത് ഇദ്ദേഹത്തിന് സംഘടനയുമായി പങ്കില്ല എന്ന് തെളിയിക്കാനായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ ജില്ലാ പ്രസിഡന്റ് നൈസാമിൻ്റെ ഓഡിയോ സംഭാഷണം അടക്കമാണ് പുറത്തുവിട്ടത്. അതായത് പെട്ടെന്ന് സർക്കുലർ തയ്യാറാക്കുവാനും ഒപ്പം തന്നെ അതിലൊരു ഒപ്പിടാനും സീൽ വെക്കാനും നിർദ്ദേശം നൽകുന്ന ഓഡിയോ സംഭാഷണമാണ് നമ്മൾ പുറത്തുവിട്ടത്. ഇതൊക്കെ വസ്തുതാപരമായി നമ്മൾ പുറത്തുവിടുന്നു. ഇതിന് പിന്നാലെയാണ് കെ എസ് യു ജില്ലാ നേതൃത്വം ഔദ്യോഗികമായി മറ്റൊരു വാർത്താക്കുറിപ്പ് ഇന്നലെ പുറത്തിറക്കുന്നത്. അതായത് സി എം എസ് കോളേജിൽ നടന്ന പരിപാടി സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കി, ചില ആളുകൾ സംഘടനയെ മോശപ്പെടുത്തുന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് പറയുമ്പോൾ സി എം എസ് കോളേജിൽ വിദ്യാർത്ഥികൾ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഇവർ പ്രത്യക്ഷത്തിൽ സമ്മതിക്കുന്ന ഒരു കാര്യം. മറ്റൊരു കാര്യമെന്ന് പറയപ്പെടുന്നത് യൂണിറ്റ് തലങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്ന പരിപാടികൾ കൃത്യമായി ജില്ലാ നേതൃത്വത്തെ അറിയിക്കണം. ജില്ലാ നേതൃത്വത്തെ അറിയിക്കും, ജില്ലാ നേതൃത്വത്തെയോ ഉത്തരവാദിത്തപ്പെട്ട സംഘടനാ ജനറൽ സെക്രട്ടറിമാരെ അറിയിക്കണം. അല്ലാത്ത പക്ഷം ഈ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ആ അനിഷ്ട സംഭവങ്ങളിൽ യാതൊരു പങ്കും ജില്ലാ നേതൃത്വത്തിന് ഉണ്ടാവുകയില്ല എന്നുകൂടി ആ സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ കെ എസ് യുവിൻ്റെ പ്രവർത്തകർ അവിടെ മദ്യപിച്ചു. ആദ്യം മദ്യപിച്ചതിന് ശേഷം വാഹനത്തിൽ പോകുമ്പോൾ ഉണ്ടായ അനിഷ്ട സംഭവം, ആ അനിഷ്ട സംഭവം സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് കെ എസ് യു ജില്ലാ നേതൃത്വം തുറന്നു പറയുകയാണ്. വിനിഷ.
സനോജ്, ഇത്തരത്തിൽ യൂണിറ്റ് തലങ്ങളിൽ അല്ലെങ്കിൽ യൂണിറ്റ് കമ്മിറ്റികളിലുള്ളവർ യൂണിറ്റ് തലങ്ങളിൽ വെക്കുന്ന ആഘോഷ പരിപാടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അത് അറിയിച്ചിട്ടില്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിന് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ അത് കെ എസ് യു ജില്ലാ നേതൃത്വത്തിനാവട്ടെ സംസ്ഥാന നേതൃത്വത്തിനാവട്ടെ കഴിയുമോ? കാരണം പല സംഭവ വികാസങ്ങൾ നമ്മളുടെ മുന്നിൽ തെളിവുകളായുണ്ട്. കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവുമായി പിടിയിലായത് അവിടുത്തെ കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറിയാണ്. തിരുവനന്തപുരത്ത് നെയ്യാർ ഡാം സൈറ്റിൽ കെ എസ് യുവിന്റെ പഠന ക്യാമ്പ് വെച്ചപ്പോൾ അവിടെ മദ്യലഹരിയിൽ ഏത് രീതിയിലാണ് കെ എസ് യു പ്രവർത്തകർ അഴിഞ്ഞാടിയത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ കെ എസ് യു സംഘടിപ്പിക്കുന്ന പല പരിപാടികളിലും ലഹരി അമിതമായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പല സന്ദർഭങ്ങളിലും വാർത്തകളായി തെളിവുകളായി ദൃശ്യങ്ങളായി പുറത്തേക്ക് വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ കെ സി എം എസ് കോളേജിൽ നടന്ന നവാഗതരെ അവിടെ പ്രവേശിപ്പിക്കാനുള്ള ആഘോഷം നമ്മൾ കണ്ടല്ലോ. ആ ആഘോഷ പരിപാടിയിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ തന്നെയല്ലേ ഇപ്പോൾ ഈ സർക്കുലർ പുറത്തേക്ക് വന്നത്? അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇപ്പോൾ ഈ ഒരു സർക്കുലർ പുറത്തേക്ക് വിടാൻ കെ എസ് യു ജില്ലാ നേതൃത്വം തയ്യാറായത്? കാരണം ജൂബിൻ ജേക്കബ് ഉണ്ടാക്കിയ അപകടങ്ങൾ എട്ടോളം വാഹനങ്ങളാണ് ലഹരി ഉപയോഗിച്ച് അല്ലെങ്കിൽ കൺട്രോൾ സ്വയം കൺട്രോൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഏതായാലും അത്രയും അപകടങ്ങൾ എന്തായാലും ഉണ്ടാക്കില്ല. ഒരു വാഹനം ആദ്യ ഒരു അപകടം ഉണ്ടായാൽ തന്നെ ആ വാഹനം അവിടെ നിർത്തി എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ശ്രമിക്കും. ഇത് എട്ടോളം വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച് വാഹനം സ്വയം നിയന്ത്രണം വിട്ട ഒരു മരത്തിൽ ഇടിച്ചാണ് നിന്നത്. അപ്പോൾ വാഹനത്തിന്റെ കൺട്രോൾ ജുബിന്റെ പക്കലായിരുന്നില്ല. ലഹരി ഉപയോഗിച്ച് ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ജുബിൻ. ഏതവസ്ഥയിലാണ് ആളുകളുടെ മുന്നിൽ നിന്നത് എന്നും നമ്മൾ കണ്ടതാണ്. ആളുകൾ ലാസ്റ്റ് ജുബിനെ കൈവെക്കുന്ന രീതിയിലേക്കൊക്കെ പോയത് അബോധാവസ്ഥയിലായതുകൊണ്ടാണ്, ലഹരി ഉപയോഗിച്ച് അത് അബോ അബോധാവസ്ഥയിലായതുകൊണ്ടാണ്. അപ്പോൾ അവർ പരോക്ഷമായി ശരിവെക്കുന്നുണ്ട്, കെ എസ് യുവിൻ്റെ വിവിധ പരിപാടികളിൽ ലഹരി ഉപയോഗം ധാരാളമായി നടക്കുന്നുണ്ട്. അത്തരത്തിൽ യൂണിറ്റ് തലത്തിൽ എന്തെങ്കിലും ലഹരി ഉപയോഗങ്ങളൊക്കെ നടത്ത ആഘോഷ പരിപാടികളാണെങ്കിൽ അതിലെന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായാൽ അത് ഞങ്ങൾ നേതൃത്വം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. എങ്ങനെ കൈയൊഴിയാൻ കഴിയും ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയ്ക്ക്?
തീർച്ചയായിട്ടും ബിനിഷ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ജുബിൻ ജേക്കബിനെ നേരത്തെ ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലഹരി കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സൈസ് അറസ്റ്റ് ചെയ്ത ഒരു കേസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ട്. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പുറത്താക്കിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ജില്ലാ നേതൃത്വം ഈ സംഭവ വികാസത്തിന് ശേഷം പരിശ്രമിച്ചത്. എന്നാൽ അത് പൊളിയുന്ന കാഴ്ചയാണ് നമ്മൾ വാർത്തയിലൂടെ പുറത്തുവിട്ടത്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവ വികാസം ഈ സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കി അവിടെ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ അവമതിപ്പുണ്ടാക്കിയ സംഭവ വികാസം അവിടെ ലഹരി ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഈ ലഹരി ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വാഹനം, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ വാഹനത്തിൽ വന്ന് ജൂബിനും സുഹൃത്തുക്കളും ഇറങ്ങുന്നുണ്ട്. ആ സുഹൃത്തുക്കളിൽ ചിലർ ആളുകൾ കെ എസ് യുവിൻ്റെ യൂണിറ്റ് തല ഭാരവാഹികളാണ്. മാത്രമല്ല, ഈ അപകടത്തിന് ശേഷം ഈ ആ നാട്ടിലെ ആൾക്കാർ ജൂബിനെ പിടികൂടി പോലീസ് ഏൽപ്പിക്കുമ്പോൾ വാഹനത്തിൽ പരിശോധന നടത്തുമ്പോൾ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ, പകുതി കഴിച്ച ഭക്ഷണപ്പൊതികൾ, ഒപ്പം തന്നെ മൂന്നോളം ആളുകളുടെ ഐഡന്റിറ്റി കാർഡുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ വാഹനത്തിൽ നിന്നും കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കണ്ടെടുത്തതിന് ശേഷം പിന്നീട് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ഈ ഈ ജൂബിനെ പിന്നീട് ആശുപത്രി പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇതിനകത്തൊരു സംഭവ വികാസം എന്ന് പറയപ്പെടുന്നത് സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കി എന്നതിനേക്കാൾ അപ്പുറം ഈ വിഷയത്തിൽ ലഹരിയുടെ അമിതമായ ഉപയോഗം മൂലം സ്വയം നിയന്ത്രണമില്ലാതെ വാഹനം ഓടിച്ച ജൂബിൻ ജേക്കബ് ആദ്യം ഒരു വാഹനത്തിലിടിക്കുന്നു, അതിനുശേഷം മറ്റൊരു വാഹനത്തിലിടിക്കുന്നു, അവിടെ നിന്നും നിർത്താതെ വീണ്ടും മുന്നോട്ട് പോകുന്നു, വേറൊരു വാഹനത്തിലിടിക്കുന്നു. പല ആളുകളും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അതായത് എതിർ ദിശയിൽ വാഹനങ്ങൾ വരുമ്പോൾ അതേ ദിശയിൽ തന്നെ വാഹനം സഞ്ചരിച്ച് ഓടിച്ച് വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുക, ഈ വാഹനം വരുന്നത് കണ്ട് പേടിച്ച് വിരണ്ട് ആളുകൾ സൈഡിലേക്ക് മാറി നിൽക്കുക, ഇരുചക്ര വാഹനയാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെടുക, അങ്ങനെയുള്ള വലിയ ഒരു അപകട സാധ്യതയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഈ സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കി എന്നതിനേക്കാൾ ഉപരി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് ഉൾപ്പെടെ സഞ്ചരിക്കുന്ന പാതയിലാണ് ഇത്തരത്തിൽ അപകടം സൃഷ്ടിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ആർക്കും ജീവഹാനി സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. അത്തരത്തിൽ വളരെ നിരുത്തരവാദപരമായ രീതിയിലാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥി നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കി എന്നതിനേക്കാൾ ഉപരി സമൂഹത്തിന് വലിയ ദുരിതമാണ്, ദുരന്തമാണ് വിതച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വലിയ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. വിനിഷ.